ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു ചുരിദാർ കട്ട് ചെയ്യാം. ചുരിദാറിൻ്റെ ലൈനിങ് ആണിത്. അതിലെങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത് നോക്കാം. ആദ്യം ലെങ്ത്ത് മാർക്ക് ചെയ്യാം. എത്രയാണോ നീളം വേണ്ടത് അത് അളവെടുത്തിട്ട് നീളം കണക്കായിട്ട് മാർക്ക് ചെയ്യാം. ലൈനിങ്ങിൽ ഫുള്ളായിട്ട് നീളം കിട്ടില്ല, കിട്ടുന്ന അളവിലെടുക്കുക. അതിനുശേഷം ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ ഇപ്പം പതിനേഴരയാണ്. പതിനേഴ് എടുക്കാം. പതിനേഴാകുമ്പോൾ എട്ടര വരും. എട്ടര എട്ടേ മുക്കാൽ മാർക്ക് ചെയ്യാം. കുറച്ച് തടിയുള്ള ആളാണ്. അപ്പോൾ എട്ടേ മുക്കാൽ ഇങ്ങോട്ടേക്ക് എടുത്തു. ഷോൾഡർ ഇവിടെ നിന്ന് ഇത് ഇവിടുന്ന് സീറോ സീറോ വണ്ണ്, അപ്പോൾ സീറോ എന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ സീറോ എന്ന് തുടങ്ങി നമ്മൾ എട്ടേ മുക്കാൽ മാർക്ക് ചെയ്തു. അവിടെ നിന്ന് താഴോട്ടേക്കും അതേ അളവിൽ തന്നെ മാർക്ക് ചെയ്യാം. എട്ടേ മുക്കാൽ തന്നെ മാർക്ക് ചെയ്യാം. ഇവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ള അളവ് നോക്കുക, എട്ടേ മുക്കാൽ. ഇനി ചെസ്റ്റ് അളവ് നോക്കുക. ചെസ്റ്റ് അളവ് നാൽപ്പത്തേഴാണ്. അപ്പോൾ നാൽപ്പത്തേഴാകുമ്പോൾ നമ്മൾ ടാപ്പ് മടക്കി നാൽപ്പത്തേഴ് എടുത്ത് ഉത്തര കിട്ടിയല്ലോ. നാല് ഭാഗമാക്കുക. നാല് ഭാഗമാക്കി അതെത്രയാണ് വരുന്നത് നോക്കുക. പതിനൊന്നേ മുക്കാലാണ് വരുന്നത്. അപ്പോൾ പതിനൊന്നേ മുക്കാലാകുമ്പോൾ നമ്മൾ അതിനോട് ഒരു ഇഞ്ച് കൂടി കൂട്ടണം. നമുക്ക് ലൂസ് വേണമല്ലോ. പതിനൊന്നേ മുക്കാൽ മാത്രം എടുത്തു കഴിഞ്ഞാൽ കിട്ടൂല. അപ്പോൾ പന്ത്രണ്ടേ മുക്കാൽ എടുക്കുക. പന്ത്രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്യാം. അതിനുശേഷം ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് വെക്കും. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യാം. ഇത്ര കിട്ടിയല്ലോ. ഇതിന് ശേഷം ഇത് ചെസ്റ്റ് ലെങ്ത്താണ് വരിക. ഇത് ഷോൾഡർ ഷോൾഡർ ചെസ്റ്റ് ലെങ്ത്ത് ഇങ്ങോട്ടേക്ക് വന്നു, കൈക്കുഴീൻ്റെ അളവ്. അപ്പോൾ അവിടെ നിന്ന് എട്ടേ മുക്കാലാണല്ലോ നമ്മൾ മാർക്ക് ചെയ്തത്. ഇനി വേസ്റ്റ് ലെങ്ത് എടുക്കാം. വേസ്റ്റ് ലെങ്ത് ഇത് കുറച്ച് വണ്ണമുള്ളവരായതുകൊണ്ട് ഞാൻ പതിനാറ് എടുക്കുന്നുണ്ട്. അപ്പോൾ വേസ്റ്റ് വേസ്റ്റ് വരയ്ക്ക് നാൽപ്പത്താറാണ് വരുന്നത്. അപ്പോൾ നാൽപ്പത്താറിന് നമ്മൾ നാലൊരു ഭാഗമാക്കുക. പത്തിരട്ടെ പതിനൊന്നര കിട്ടി അല്ലേ? അപ്പോൾ പതിനൊന്നരയാണ് നമ്മൾ പന്ത്രണ്ടര എടുക്കും. പന്ത്രണ്ടര മാർക്ക് ചെയ്ത് അതിനോട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. ശേഷം സീറ്റ് ലെങ്ത്ത് സീറ്റ് ലെങ്ത്ത് നല്ല ഹിപ്പ് നല്ല ഉള്ളവരായതുകൊണ്ട് കുറച്ചും കൂടി നമ്മൾ ഇരുപത് ഇരുപത്തൊന്നര ഇരുപത്തിരണ്ട് അങ്ങനെയെല്ലാം എടുക്കൽ. പക്ഷേ ഇത് ഇരുപത്തി നാല് എടുക്കുന്നുണ്ട്, നാലര എടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഹിപ്പ് അറുപത് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമുക്ക് പതിനഞ്ച് ഇഞ്ച് വേണം, കണക്കായിട്ടേ കിട്ടുന്നുള്ളൂ, അതിനോട് തയ്യൽ തുമ്പ് കൂട്ടാനില്ല. അപ്പോൾ നമ്മൾ ഇതിന് ലൈനിങ്ങിൽ ഇത്രയേ വരുന്നുള്ളൂ. അപ്പോൾ നല്ല പീസ് കട്ട് ചെയ്യുമ്പോൾ അതിന് കുറച്ചും കൂടി ഇവിടെ അടിക്കേണ്ടത്, ഇവിടെ ഇവിടെ ഒന്നര ഇഞ്ചാണ് തയ്യൽ തുമ്പ് എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ഇഞ്ച് എടുത്താൽ മതി. അപ്പം ഞാൻ കൂടുതൽ എടുക്കുന്നില്ല, കൂടുതൽ എടുക്കാൻ തുണിയില്ല ഇതിലില്ലാത്തത് കൊണ്ട് ഇവിടുന്ന് അങ്ങോട്ടേക്ക് അതുപോലെ ഈ അളവ് തന്നെ എടുക്കാൻ പറ്റുള്ളൂ, ഇത്ര എടുക്കാം. നമുക്കിതിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കാം. ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഈ സൈഡിൽ നിന്ന് കിട്ടുന്ന പീസ് എടുത്തിട്ട് ഇവിടെ വെച്ച് കൊടുക്കാം. കുറച്ച് വെച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ നല്ല പീസ് ഉള്ളിലേക്ക് മടക്കി അടിക്കുന്നത് ആണല്ലോ, അപ്പോൾ അത് കവർ ചെയ്തിട്ട് പോകും. ഇതാണ് ഇവിടെ വരേണ്ടത്. ഇവിടെ ഒരു പീസ് വെച്ച് കൊടുക്കാം. നമ്മളിനി കൈക്കുഴീൻ്റെ അളവ് നോക്കുമ്പോൾ ഇതിൻ്റെ ഈ അളവിൻ്റെ പകുതി എടുക്കുക. ഇപ്പം എട്ടേ മുക്കാലാണ് ഉള്ളത്. അപ്പോൾ നാലര നാലേ കാലം ഒരു പോയിന്റ് വരും. ഇവിടെ പകുതിക്ക് മാർക്ക് ചെയ്യാം. അവിടുന്ന് ഇത് ഫ്രണ്ട് കാണാം. ഫ്രണ്ട് മാർക്ക് ചെയ്യുമ്പോൾ ഇവിടുന്ന് ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്തിട്ട് ഷേപ്പ് വരക്കും. ഇവിടുന്ന് ഒരു ഒന്നര ഇഞ്ച് മുകളിലോട്ടേക്ക് എടുക്കും.
ഉമ്മച്ചേ, വീഡിയോ നിർത്തിയിട്ടില്ലല്ലേ?
ഷേപ്പ് വരക്കും. നമുക്കിത് കട്ട് ചെയ്യാം. ബാക്ക് ഷേപ്പ് വരക്കുമ്പോൾ നേരെ തന്നെ എടുക്കുക. നേരെ തന്നെ എടുത്തിട്ട് ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ കൊടുക്കും. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയമുള്ളവർക്ക് ചോദിക്കുക.
ആദ്യം നമ്മൾ ഫ്രണ്ട് കട്ട് ചെയ്യാൻ പാടില്ല, ബാക്ക് മാർക്ക് മാർക്കിലൂടെ കട്ട് ചെയ്യാം. അതിന് ശേഷം ബാക്ക് പീസ് മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് കട്ട് ചെയ്യണം. ഇവിടെ നോച്ച് കൊടുക്കുക. ഇതുപോലെ സ്ലിറ്റ് അടിക്കേണ്ടടുത്തും നോച്ച് കൊടുക്കും. ഇവിടെ ഒരു നോച്ച് കൊടുക്കുക. അതിന് ശേഷം ഫ്രണ്ട് മാറ്റി ബാക്ക് മാറ്റി വെച്ചിട്ട് ഫ്രണ്ടിൻ്റെ കൈക്കുഴി ഷേപ്പ് മുറിക്കുക. പിന്നെ ചിലർക്ക് വേണമെങ്കിൽ ഷോൾഡർ ചെരിവ് കൊടുക്കും. ഇതിന് ഷോൾഡർ ചെരിവ് ആവശ്യമില്ല. അരയിഞ്ച് ഇവിടുന്ന് നമ്മൾ നെക്ക് വരക്കുന്നതിന് കണക്കായിട്ട് ഷോൾഡർ ചെരിവ് ഇവിടുന്ന് എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് അരയിഞ്ച് താഴ്ത്തി വെച്ച് ഷോൾഡർ ചെരിവ് വരച്ചു കൊടുക്കാം. ഇതിന് ആവശ്യമില്ലാത്തതുകൊണ്ടാണ് വരക്കാഞ്ഞത്. അപ്പോൾ നെക്ക് ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നില്ല, അത് ക്യാൻവാസിൽ ഒട്ടിച്ചിട്ട് ചെയ്യേണ്ടതാണ്. നമുക്കിനി ഇതിൻ്റെ നല്ല പീസ് കട്ട് ചെയ്യാം. നല്ല പീസ് കറക്റ്റായിട്ട് എടുത്ത് വെക്കുക. അതിനുശേഷം ലൈനിങ്, അത് തുണിയിൽ ചുളിവെല്ലാം ഉണ്ടെങ്കിൽ ചുളിവ് എല്ലാം അയൺ ചെയ്തിട്ട് ക്ലിയർ ആക്കണം. അതിനുശേഷം നമുക്ക് എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്യാം. നല്ല തുണി ഫോൾഡ് നമ്മളെ ഭാഗത്തേക്കാക്കിയിട്ട് തന്നെ വെക്കുക. ലൈനിങ്ങും അതുപോലെ തന്നെ ഫോൾഡിങ് നമ്മളെ ഭാഗത്തേക്കാക്കി വെക്കുക. കറക്റ്റായിട്ട് വെക്കുക രണ്ട് ഭാഗവും. പക്ഷെ നിങ്ങൾ വേണ്ടുന്നത് കണക്കാക്കിയിട്ട് എടുക്കുക. നമുക്കിതിന് സ്ലീവ് കൊടുക്കണം. സ്ലീവ് നീളത്തിൽ കിട്ടില്ല, ഇവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ നിന്ന് കിട്ടുന്ന പീസ് ഇതിനോട് ചേർത്തടിക്കണം. ഫുൾ സ്ലീവാണ്. ഡിസൈനൊന്നും ഇല്ലാത്ത തുണിയാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു വർക്ക് വേണം, അതുകൊണ്ട് കുറച്ച് നല്ല പീസ് കുറച്ച് കൂടുതലാക്കി വെക്കുന്നുണ്ട്.
ഇവിടെ പറഞ്ഞില്ലേ, ഇവിടെ കുറച്ച് കൂടുതലാക്കിയിട്ട് വെക്കും. മടക്കി അടിക്കുമ്പോൾ ഇതിന് കണക്കായിട്ട് കിട്ടും. ഇത് കട്ട് ചെയ്യാം. ഓക്കെ, ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം.